ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പിക്ക് വെറും 3 ചേരുവകൾ മതി. 5 മിനിറ്റിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ ഞാൻ 6 ബ്രെഡാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇതിപ്പോൾ ചെറിയ ബ്രെഡ് ആയതുകൊണ്ടാണ് 6 എണ്ണം എടുത്തത്. വലുതാണെന്നുണ്ടെങ്കിൽ 5 എണ്ണം മതി. അപ്പോൾ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയ ബ്രെഡ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ബ്രെഡൊക്കെ ഇപ്പോൾ ഞാനിവിടെ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ചിക്കനാണ് കേട്ടോ. ഇതിപ്പോൾ 200 ഗ്രാമാണ്. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് കേട്ടോ എടുത്തത്. എല്ലാം ഒന്നും ഇല്ലാതെ പെട്ടെന്ന് വേവുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അത് വേണം കേട്ടോ എടുക്കാൻ. നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാതെ വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ ഈ ചിക്കൻ്റെ പീസ് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ പച്ചക്കാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, വേവിക്കാതെ. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഐറ്റത്തിലേക്ക് അധികം സ്പൈസസും അതുപോലെ മസാല ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ലൈറ്റ് മസാലയാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ 1 ടീസ്പൂൺ സോയാ സോസും ചേർക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസ് ചേർക്കുന്നതുകൊണ്ടാണ് കുറച്ച് ഉപ്പ് ചേർത്തത്. സോയാ സോസിൽ ആൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ ഇനി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷാക്കി എടുത്താൽ മതി, അല്ലാതെ ഫൈൻ പേസ്റ്റ് ആവൊന്നും വേണ്ട. ചിക്കനൊക്കെ ഒന്ന് ക്രഷായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വേണം അതൊന്ന് അരച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓയിലിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് വേണം നമ്മളിതൊന്ന് ഷേപ്പാക്കി എടുക്കാൻ. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം നമ്മൾ ബോൾസിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് കൈവെള്ളയിൽ വെച്ച് പരത്തിയിട്ട് സ്ക്വയർ ടൈപ്പ് ആക്കി എടുക്കണം കേട്ടോ. ഈ ഒരു ഐറ്റത്തിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ശരിക്കും സ്ക്വയറാണ്. അപ്പോൾ നമ്മൾ കനം കുറച്ച് വേണം കേട്ടോ ഇത് പരത്താൻ. ഇത് ഉള്ളു വേവണം, അതുപോലെ അത് മുന്നേ പുറമെ ഇനി വേറെ കോട്ടിങ്ങും വരുന്നുണ്ട്. അതുകൊണ്ട് എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കണം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് അതിൽ ഈ മൊത്തത്തിലുള്ള ഈ ഒരു മിക്സ് ഉണ്ടല്ലോ അത് വെച്ച് പരത്തിയിട്ട് സ്ക്വയർ ടൈപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഈസിയാണ്. ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുട്ട വേണം. അപ്പോൾ ആദ്യം ഞാനൊരു മുട്ട പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു മുട്ട നമുക്ക് തികയില്ല കേട്ടോ, 3 മുട്ടൻ്റെ അടുത്ത് വേണ്ടി വരും. അപ്പോൾ മുട്ടയൊക്കെ ഇപ്പോൾ ഇവിടെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചത് ആദ്യം മുട്ടയിലൊന്ന് മുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ഭാഗം പൊടിച്ചെടുത്താൽ മതി, അല്ലാതെ വേറെ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഇനി മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മൾ മുട്ടയിൽ മുക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ കോട്ടിങ് ചെയ്യുന്നുണ്ട്. മുട്ടയിൽ മുക്കിയതിന് ശേഷം വീണ്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ 2 പ്രാവശ്യം മുട്ടയിൽ മുക്കി 2 പ്രാവശ്യം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ചിക്കൻ നഗറ്റ്സ് ആണ് കേട്ടോ. ഇതിനിങ്ങനെ ഡബിൾ കോട്ടിങ് ചെയ്താലേ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാം നമുക്ക് ആദ്യം മുട്ടയിലൊന്ന് മുക്കുക, പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക, വീണ്ടും മുട്ടയിൽ മുക്കുക, പിന്നെ വീണ്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. അങ്ങനെ ഡബിൾ കോട്ടിങ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഈ കോട്ട് ചെയ്തെടുക്കുന്നത് കുറച്ച് സമയം ഫ്രീസറിലൊന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ആദ്യം എടുത്ത മുട്ട തീരുന്നത് വരെ കോട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്രീസറിൽ ഒരു മാസം വരെ സൂക്ഷിക്കാം. ആവശ്യമുള്ള സമയത്തെടുത്ത് ഫ്രൈ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഇതൊക്കെ ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഞാനിപ്പോൾ ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 3 മുട്ട വന്നിട്ടുണ്ട്. ശരിക്കും 2.5 മുട്ട മതി കേട്ടോ. ബാക്കി കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു മുട്ട മിക്സ്. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ കുറച്ച് സമയം വെച്ചിട്ട് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഡബിൾ കോട്ടിംഗ് ഒക്കെ ചെയ്തതാണല്ലോ. അപ്പോൾ ഓയിൽ നല്ല പോലെ ചൂടായതിന് ശേഷം വേണം ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ വേവിക്കാത്ത ചിക്കൻ കൊണ്ടാണ് സ്നാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഉള്ളൊക്കെ കുക്കാവണമെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്യണം.
അപ്പോൾ ഇങ്ങനത്തെ സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും ബ്രസ്റ്റ് പീസ് വേണം കേട്ടോ എടുക്കാൻ. പിന്നെ നമ്മൾ ചിക്കൻ ക്രഷ് ചെയ്തിട്ടുമാണ് ചേർത്തത്. അതുകൊണ്ട് ഉള്ളു വേവാത്ത പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളൊക്കെ എന്തായാലും വേവും കേട്ടോ. ഒരു വശം ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടത് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. നമ്മൾ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്ന സ്നാക്കാണ്. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. 3 ചേരുവകൾ മതിയല്ലോ, നമ്മുടെ വീട്ടിലുള്ള ചേരുവകളാണ്. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അതൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അതൊന്നും ഒരു ചേരുവായിട്ട് കൂട്ടേണ്ട കാര്യമില്ലല്ലോ.
മുട്ടയും ബ്രെഡും ചിക്കനും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയല്ല, നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. അപ്പം ഞാൻ ഈ ഫസ്റ്റ് ട്രിപ്പ് മാത്രമാണ് കേട്ടോ എണ്ണയിൽ ഫ്രൈ ചെയ്തത്. ബാക്കിയൊക്കെ എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്തത്. പിന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്ന അത്ര ടേസ്റ്റ് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യുമ്പോൾ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയതുകൊണ്ട് അതൊന്നും ഇവിടെ ഷെയർ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാനിതിൻ്റെ ഉൾവശം കാണിച്ചു തരാം കേട്ടോ. ഉള്ളൊക്കെ നല്ല പോലെ കുക്കായിട്ടുണ്ട്. നമ്മൾ ടൊമാറ്റോ സോസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങുമ്പോൾ ആ എല്ലില്ലാത്തൊരു 4-5 പീസ് ഒന്ന് എടുത്ത് വെച്ചാൽ മതി കേട്ടോ, ആ ബ്രസ്റ്റ് പീസ്. അപ്പോൾ നമുക്കിതുപോലെ സ്നാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റും. അവർ ഹാപ്പി ആവും ചെയ്യും. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം.
അസ്സലാമു അലൈക്കും.